സി ഐ പറയും, ലെഡ്ജർ സൈൻ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങി പോയിക്കോന്ന് പറയും. സുധി വേഗം സൈൻ ചെയ്യും. നിധിക്ക് കൊടുക്കുമ്പോൾ നിധി ചോദിക്കും, എന്തിനാ സൈൻ ഇടുന്നത്? സുധി അതൊന്നും പറയില്ല. സുധി പറയും, ഇവിടെ ഇവിടെ സൈൻ ഇട്ടോന്ന് പറയും. നിധിയും സൈൻ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് സി ഐ നിധിക്ക് നേരെ നീട്ടിയിട്ട് പറയും, ഇതാ കുട്ടി മാരേജ് സർട്ടിഫിക്കറ്റ്. നിധിക്ക് ആകെ ഒരു ഞെട്ടലുണ്ടാവും. നിധി ചോദിക്കും, എന്ത് സർട്ടിഫിക്കറ്റ്? പോലീസുകാരൻ ചോദിക്കും, കുട്ടിക്ക് ഇഷ്ടമില്ലാതാണോ ഇവിടെ വെച്ച് കല്യാണം നടന്നത്? നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നിയമപരമായി നടന്നതിൻ്റെ സർട്ടിഫിക്കറ്റായത്. നിധിക്ക് അപ്പോഴും ഒന്നും മനസ്സിലാവില്ല. സി ഐ പറയും, എന്താ വേട്ടാ എല്ലാവരും കൂടെ നമ്മളെ വിഡ്ഢികളാക്കണോ? പോലീസുകാരൻ പറയും, നിയമപരമായിട്ട് കല്യാണം നടന്നതിൻ്റെ രേഖ ഇത്. നിധി ചോദിക്കും, ശരിക്കുള്ള കല്യാണമാണോ? അങ്ങനെ നിയമപരമായിട്ടുള്ള രേഖയൊന്നും വേണ്ട, അച്ഛൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനാ ഞാൻ ഈ കല്യാണത്തിന് തയ്യാറായത്. സി ഐക്ക് ദേഷ്യം വരും. കുട്ടി എന്താ വിചാരിച്ചേ, ഇത് തമാശക്കളിയാണെന്നോ? സുധിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാവും. സുധി പറയും, നിധി ഒന്ന് പുറത്ത് നിൽക്കുമോ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ പറയും. നിധിക്കും എന്താ പറയാനുണ്ട്. സുധി നിർബന്ധിച്ച് നിധിയെ പുറത്ത് ഇരുത്തുകയാണ്. സി ഐ പറയും, ആ കുട്ടിയുടെ വീട്ടുകാരെ വിളിക്കണം. സുധി പറയും, അയ്യോ വിളിക്കല്ലേ, അവർ ഇവിടെ വന്നാൽ എന്നെ അലുവ അരിയും പോലെ അരിഞ്ഞു കളയും. സുധി ഓരോന്ന് പറഞ്ഞിട്ട് പോലീസുകാരെ കൺവിൻസ് ചെയ്യാണ്. സി ഐ പറയും, അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, അവളോട് ഞാൻ സംസാരിക്കണോ ചോദിക്കും. സുധി പറയും, വേണ്ട ഞാൻ സംസാരിച്ചോളാന്ന് പറയും. സുധി പുറത്തു പോയിട്ട് നിധിയോട് ചോദിക്കും, എന്തിനാ അവിടുന്ന് ഓരോന്ന് പറയാൻ പോയത്? നിധി ചോദിക്കും, ഫേക്ക് മാരേജ് ആണെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ശരിക്കുള്ള കല്യാണമായില്ലേ? സുധി പറയും, ഞാനും ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ അവിടുന്ന് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ രണ്ടുപേരുടെയും വീട്ടുകാരെ വിളിപ്പിക്കും. നമുക്ക് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് മിണ്ടാതെ പോവാം, എന്നിട്ട് എന്ത് വേണമെന്ന് പുറത്തു പോയിട്ട് ആലോചിക്കാം. അവരാ സർട്ടിഫിക്കറ്റ് വാങ്ങി അവിടെ നിന്ന് പോവാണ്. പുറത്തെത്തിയിട്ട് നിധി സുധിയോട് ചൂടാവുകയാണ്. ഫേക്ക് മാരേജ് ആണെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചല്ലേ? സുധി പറയും, നമ്മൾ അഭിനയിച്ചതാ, പക്ഷേ പോലീസുകാരോട് നമുക്ക് അഭിനയിക്കാൻ പറയാൻ പറ്റില്ലല്ലോ. നിധി ചോദിക്കും, സ്റ്റേഷനിൽ വെച്ച് കല്യാണം നടന്നാ അത് രജിസ്റ്റർ ചെയ്യണമെന്ന് തനിക്ക് അറിയില്ലേ? സുധി പറയും, ഞാനെങ്ങനെ അറിയുന്നത്, ഞാനും ആദ്യമായിട്ടല്ലേ. നിധി ചോദിക്കും, ഇതൊക്കെ ആരാ ഒപ്പിട്ട് കൊടുത്തത്? സുധി പറയും, അതൊക്കെ നമ്മൾ തന്നെ ഒപ്പിട്ട് കൊടുത്തില്ലേ. നിധി പറയും, എനിക്കതൊന്നും ഓർമ്മയില്ല, വെറുതെയാണോ അച്ഛൻ എന്നെ കാണാൻ പോലും കൂട്ടാക്കാത്തത്, എൻ്റെ ഏട്ടൻ എന്നെ പിടിച്ച് പുറത്താക്കുന്നത്? ശരിക്കുള്ള കല്യാണമാണെന്ന് അവർക്കൊക്കെ മനസ്സിലായി, എനിക്ക് മാത്രം മനസ്സിലായില്ല. ഞാൻ പഠിച്ചതിനൊന്നും ഒരു കാര്യമില്ലാതായി. ഇങ്ങനൊരു കല്യാണത്തിന് നിന്നു കൊടുക്കാൻ പാടില്ലെന്ന് പോലും എൻ്റെ ബുദ്ധിയിൽ ഓടിയില്ല. കഴുത, മരക്കഴുത. നിധി പിന്നെയും സുധിയോട് ചൂടാവുകയാണ്. നിങ്ങളൊരൊറ്റ ആളാണ് ഇതിനെല്ലാം കാരണം, നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നില്ലേ? പറ. ഇത് കേട്ടിട്ട് സുധി പറയും, എനിക്കിത് തന്നെ കിട്ടണം, ഇയാളെ സഹായിക്കാൻ വേണ്ടി വന്നതല്ലേ, എനിക്കിത് തന്നെ കിട്ടണം. നിധി ചോദിക്കും, നിങ്ങളല്ലേ എന്നെ കൺവിൻസ് ചെയ്ത്? സുധി പറയും, ഒരു മാസം മുന്നേ ഇയാൾ ആരാന്ന് കൂടി എനിക്ക് അറിയില്ലായിരുന്നു. ഇയാൾ ഇയാളുടെ കല്യാണത്തിൻ്റെ വിഷമമൊക്കെ എന്നോട് പറഞ്ഞു. എൻ്റെ കുടുംബത്തിനെ പറ്റി പോലും ആലോചിക്കാതെ ഇയാളുടെ കല്യാണം തടയുന്നതിന് ആവുന്നത് നോക്കി ഞാൻ സമ്മതിച്ചു. ഞാൻ പറഞ്ഞത് അതല്ല. സുധീർ നിൽക്ക് നിൽക്ക്, പറഞ്ഞു തീർന്നിട്ടില്ല. ആ കല്യാണം വേണ്ടാന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് പൊക്കൂടെ എന്ന് ഞാൻ ചോദിച്ചത് നേരാ. ഞാൻ ഇയാളെ നിർബന്ധിച്ചിട്ടാണോ ഇയാൾ ഇറങ്ങി വന്നത്? ഞാൻ പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. അന്ന് ആ സൂര്യ വിളിച്ചപ്പോൾ കോൾ എടുത്തതാണ് ഇതിനെല്ലാം കാരണം. വേണ്ട വേണ്ടാന്ന് ഞാനൊരായിരം വട്ടം പറഞ്ഞതാ.
എന്നിട്ടും താനത് കേട്ടില്ല. ആ ഫോൺ എടുത്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഗുണ്ടകൾ പിന്നാലെ ഓടി വന്നിട്ട് വേറെ വഴിയില്ലായിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഓടിക്കയറിയത്. എന്നിട്ടും താൻ തൻ്റെ അച്ഛൻ്റെ കൂടെ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവിടെ നിന്ന് വാങ്ങിക്കൂട്ടി അടിക്ക് കയ്യും കണക്കുമില്ല. അതൊക്കെ പോട്ടെ, ഇപ്പോഴും ഇയാൾ ഇയാളെ പറ്റി മാത്രമല്ലേ ചിന്തിക്കുന്നുള്ളൂ. എന്നെ പറ്റി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ എന്തിനാ ഇയാളെ കല്യാണം കഴിക്കുന്നത്? ഞാൻ പോലും അറിയാതെ എൻ്റെ കല്യാണം നടന്നില്ലേ, അതിന് ഞാനെന്ത് ചെയ്യും? ഇയാൾക്ക് ഇയാളുടെ ഫ്യൂച്ചറിനെ പറ്റി കുറേ സ്വപ്നങ്ങളൊക്കെ ഇല്ലായിരുന്നു. അതുപോലെ എനിക്ക് എൻ്റെ കല്യാണത്തിനെ പറ്റി ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയോ? ഇതൊരു ബൊമ്മ കല്യാണം പോലെ കണ്ടാൽ മതി, വേറെ വിവാഹം കഴിച്ചോ എന്ന് പറയുമായിരിക്കും. പക്ഷേ എനിക്കിനി കല്യാണം കഴിക്കണമെങ്കിൽ ഈ കല്യാണം ഡിവോഴ്സ് ചെയ്യണ്ടേ? അതുകൂടെ കഴിഞ്ഞ ഈശ്വര, ഞാൻ രണ്ടാം കെട്ടുകാരനാവും. അങ്ങനെയുള്ള ഒരുത്തനെ ആര് കല്യാണം കഴിക്കും? ഇപ്പോൾ ആമ്പിള്ളേർക്ക് ആദ്യത്തെ കല്യാണം തന്നെ സെറ്റാവുന്നില്ല, പിന്നെയല്ലേ രണ്ടാമത്തത്. കുട്ടിക്ക് പ്രശ്നമില്ല, കുട്ടിയുടെ വീട്ടിൽ കുട്ടി ഒരു പെൺകുട്ടിയുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ നാല് ആൺകുട്ടികളാ. ചേട്ടൻ നിൽക്കുമ്പോൾ ഞാൻ കല്യാണം കഴിച്ചാൽ നാട്ടുകാരെന്താ പറയുക, ചേട്ടനെന്തോ പ്രശ്നമുണ്ടെന്നല്ലേ? ഞാൻ കാരണം എൻ്റെ ചേട്ടൻ്റെ ജീവിതം കൂടി പോയി. ഇയാളെ സഹായിക്കാൻ വന്നിട്ട് ഞാനിതൊക്കെ അനുഭവിക്കേണ്ട കാര്യമുണ്ടോ പറ? ഞാനിതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇയാളിത് എന്നെക്കൊണ്ട് പറയിച്ചതാ. ഇയാൾക്ക് ഈ കല്യാണം കൊണ്ട് അറ്റ്ലീസ്റ്റ് കുറച്ച് ഗുണങ്ങളെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ജോലിക്ക് പോവാം, പഠിക്കാൻ പോവാം. എനിക്ക് ഈ കല്യാണം കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായത്? നിധിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടുന്നില്ല. സുധിക്കും എന്ത് സഹായമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അത് ചെയ്യാം. വീട്ടിൽ കൊണ്ടുപോയി വിടണോ? അടി വാങ്ങിയാലും കുഴപ്പമില്ല, സത്യം ഞാൻ അവരോട് പറഞ്ഞോളാം. ഈ ജീപ്പിൽ സ്റ്റെയറിങ്ങിൽ തല വെച്ച് കിടക്കുമ്പോൾ നിധി വന്ന് പറയും, സോറി, ഞാൻ ഇയാളെക്കുറിച്ച് ആലോചിച്ചില്ല. സുധി പറയും, തൽക്കാലം എൻ്റെ കൂടെ നിൽക്ക്, ഞാനൊക്കെ ശരിയാക്കി തരാം. പോകുന്ന വഴിക്ക് നിധി പറയും, ഞാൻ എന്തൊരു സെൽഫിഷാ, ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എനിക്ക് മാത്രം ആ പ്രശ്നമെന്ന് ഞാൻ ആലോചിച്ചു. ഇയാൾക്കുണ്ടായ പ്രശ്നങ്ങളെ പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചില്ല. സുധി പറയും, അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോൾ കോടതി പോയിട്ട് ഡിവോഴ്സൊക്കെ വാങ്ങേണ്ടി വരും. അവർ ഇതിനെപ്പറ്റി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുഭാഷിൻ്റെ കോള് വരും. സുധി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നികേഷ് വാങ്ങിച്ചിട്ട് ചോദിക്കും, ഏടത്തിയമ്മയുടെ പേരെന്താ? സുധി ഏടത്തിയമ്മയെന്ന് ചോദിക്കുമ്പോൾ നിധി ഇങ്ങനെ നോക്കും. എന്നിട്ട് സുധി പറയും, നിധി. നിധി ഇങ്ങനെ ചോദിക്കും, എന്താ? സുഭാഷ് ഒന്നും മിണ്ടില്ല. പിന്നെയും നിധി ഇത് തന്നെ ചോദിക്കുമ്പോൾ സുധി പറയും, വെറുതെ ചോദിച്ചതാവും. സുധിയുടെ വീട്ടിലാണെങ്കിൽ കല്യാണത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് ആളുകളൊക്കെ കൂടി തുടങ്ങി. സുഭാഷ് എല്ലാവരും ക്ഷണിച്ച് ഉള്ളിലേക്ക് ഇരുത്തുകയാണ്. സുഭാഷും നികേഷും ഹരീഷും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനൊരു ജുബയൊക്കെ ഇട്ട് സ്റ്റൈലിൽ പുറത്തോട്ട് ഇറങ്ങി വരികയാണ്.